Hello guys, welcome back to this channel. ഞാൻ വന്നിട്ടുള്ള ബിഗ് ബോക്സ് എപ്പിസോഡ് ഞാൻ പറയാൻ വന്നിട്ടുള്ള പല നമസ്കാരം മുപ്പത്തി ആറാമത്തെ എപ്പിസോഡ് ഞാൻ പറയാൻ വന്നിട്ടുള്ള പല നമസ്കാരം തുടങ്ങും. സോറി, തുടങ്ങുന്നത് എന്ന് പറഞ്ഞാൽ മ്യൂസിക് ഇട്ടിട്ടാണ് എല്ലാവരും കൂടെ ഡാൻസ് കളിക്കുന്നതും രേണുമോൾ ഉറങ്ങി എണീക്കാത്തതൊക്കെയാണ് കാണിച്ചു വെക്കുന്നത്. എല്ലാവരും വിഷ് രേണു സുധിക്ക് പറയുന്നത് ഹാപ്പി ബർത്ത്ഡേ രേണു സുധി എന്നാണ് പറയുന്നത്. അനീഷ് ഇത്തിരി ഓവറായിട്ട് ആക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ആദ്യത്തെ അടിപൊട്ടുന്നത് എന്ന് പറഞ്ഞാൽ കിച്ചണിൽ നിന്നാണ്. കിച്ചണിൽ ഈ ഒരു ജിഷയിലാണെങ്കിൽ വെസൽ ടീമിനോട് ചോദിക്കുന്നുണ്ട് പാത്രം മോറി വെക്കാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളത്. ബിന്നി സെബാസ്റ്റ്യൻ ആണെങ്കിൽ പാത്രം മോറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു എല്ലാവരെ കൊണ്ടും ചോദിക്കുന്നുണ്ട് ഈ ഒരു വെസൽ ടീം എന്തുകൊണ്ടാണ് പാത്രം കഴുകാത്തത് എന്നുള്ളത്. ബിന്നി ആണെങ്കിൽ പാത്രമെല്ലാം മോറുന്നുണ്ട്. ചായക്കാണ് ഇവർ അടിയുണ്ടാക്കുന്നത്. ഒരു പത്ത് ഗ്ലാസ് ചായ വെക്കാനുള്ളതാണ് ബിന്നി സെബാസ്റ്റ്യൻ ആ ഒരു പാത്രത്തിൽ കൊടുത്തിട്ടുള്ളത്. പത്ത് പേർക്ക് ഈ ഒരു വ്യക്തിയാണെങ്കിൽ വെക്കുന്നുണ്ട്. വെച്ച് കഴിഞ്ഞിട്ടാണ് നമ്മുടെ അടി പൊട്ടുന്നത്. അടുത്തതായി കൊടുത്തിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ക്യാപ്റ്റൻസി ടാസ്ക്കാണ് കൊടുത്തിട്ടുള്ളത്. ഒനിയിൽ, നമ്മുടെ അബി, ജിഷയിൽ ഇവർക്ക് മൂന്ന് പേർക്കും ആ ഒരു കറക്റ്റായിട്ട് ബോൾ വെക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ കറക്റ്റായിട്ട് വെച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നമ്മുടെ അബിയാണ്. അബിയാണ് അങ്ങനെ വിജയിക്കുന്നത്. അടുത്തതായിട്ട് ഈ ഒരു വ്യക്തികൾ ടീം പിരിക്കുന്നതാണ് കാണിച്ചിട്ടുള്ളത്. ഇതിലും അലഗൻ്റായിട്ട് നമ്മുടെ അനുമോള് ഈ ഒരു ഇത് കാണിക്കുന്നുണ്ട്, ഒരു വൈരാഗ്യ ബുദ്ധി കാണിക്കുന്നത്. ജിഷയിലാണെങ്കിലോ ഈ വെസൽ ടീമിൽ പോയിട്ടില്ല, പാത്രമൊന്നും കഴുകിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഈ ഒരു വെസൽ ടീമിലേക്ക് ഈ ഒരു വ്യക്തിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് അനുമോള്. അങ്ങനെ ഈ ഒരു വ്യക്തി അങ്ങനെ വെസൽ ടീമിലേക്ക് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അനുമോളാണെങ്കിലോ വേറെ ഏതോ ടീമിലാണ് പോയിട്ടുള്ളത്. ആര്യനാണെങ്കിലോ ആ ഒരു തുണി കിടക്കുന്നത് എടുക്കുന്നതാണ് കാണിച്ചിട്ടുള്ളത്. ആ ഒരു ലക്ഷ്മീൻ്റെ ആ ഒരു തുണി എടുക്കുന്നതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. എടുത്തു കഴിഞ്ഞിട്ടാണ് ആദില അവിടെ കിടന്ന് സംസാരിക്കുന്നതാണ് കാണിച്ചിട്ടുള്ളത്. നോറയാണെങ്കിൽ കയറി വരുന്നുമുണ്ട്. അതിൻ്റെ ഇടയിൽ അനീഷും നമ്മുടെ ഷാനവാസും ഈ ഒരു അനീഷും കയറി വരുന്നുണ്ട്. അവിടെ ഇരുന്നിട്ട് ജിംറോട്ടൻ ആണ് എന്നാണ് ഈ ഒരു ആദില നോറ പറയുന്നത്, പേരിട്ടിട്ടുള്ളത് ജിംറോട്ടൻ എന്നാണ്. ആ ഒരു ടോപ്പിക് അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. ഈ ഒരു വ്യക്തിയാണെങ്കിൽ അടുത്തതായി കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നോമിനേഷൻ പ്രക്രിയയാണ്. സൈഡ് സീറ്റിൽ തന്നെ നമ്മൾ അനീഷ് ഇരുന്നിട്ടുണ്ട്. നൂറയാണ് ആദ്യമായിട്ട് നോമിനേഷനിൽ പറയുന്നത്. ആര്യൻ്റെ പേരാണ് പറയുന്നത്. ആര്യൻ്റെ മുഖമൊക്കെ ഒന്ന് ചുളുങ്ങുന്നുണ്ട്, എന്നാൽ പോലും ആര്യൻ്റെ പേരാണ് ഈ ഒരു വ്യക്തി. എല്ലാവരും ഈ ഒരു നോമിനേഷൻ പ്രക്രിയയിൽ കാണിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ടീമിട്ട് പറഞ്ഞ മാതിരിയാണ് ഈ ഒരു വ്യക്തികളെ ഓരോരുത്തരെ കുറിച്ചിട്ടും കുറ്റങ്ങളും കുറവുകളും പറഞ്ഞിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു ടീമിട്ട് പറയുന്നത് തെറ്റാണ് എന്നാണ് ബിഗ് ബോസ് ആദ്യം തൊട്ടേ പറയുന്നുണ്ട്. ഇതെന്തായാലും ലാലേട്ടൻ വന്നിട്ട് ഈ ഒരു പിടിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ബിഗ് ബോസും അനൗൺസ് ചെയ്യേണ്ടതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രത്തോളം അരഗൻ്റായിട്ടുള്ള ഈ ഒരു ഇതാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നോമിനേഷൻ പ്രക്രിയയായിട്ട് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നെവിനാണ്. നെവിനാണെങ്കിൽ അക്ബറാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുള്ള കാരണം ഈ ഒരു വ്യക്തി ഒരു യഥാർത്ഥ പോരാളിയാണ്, എനിക്ക് ഒരു എതിരാകും എന്നാണ് പറഞ്ഞിട്ടുള്ളത് ഈ ഒരു നെവിനാണെങ്കിൽ. നോമിനേഷൻ പ്രക്രിയ ഇല്ലാലോ. അനീഷ് ഒരു പബ്ലിക്കായിട്ട് രണ്ടുപേരെ നോമിനേഷൻ ചെയ്യും. നെവിനെയും നമ്മുടെ അനുമോളെയുമാണ് ഈ ഒരു വ്യക്തി ഈ ഒരു നോമിനേഷനിൽ പറയുന്നത്. ബാക്കിയുള്ളവരെയൊക്കെ ഇവർ കട്ട് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ടാണ് കാണിച്ചിട്ടുള്ളത്. ഈ ഒരു അനീഷിൻ്റെ ആ ഒരു കണ്ടന്റ് മാത്രം കിടിലനായിട്ട് പോയിട്ടുണ്ടായിരുന്നു എന്നതാണ്. അടുത്ത കാണിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ സാബുമോൻ അവിടെ ഇരിക്കുന്നതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. ക്രീം പ്രസൻസ് ചെറുതായിട്ട് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. മോറിയുടെ ഡയറക്റ്റ് നോമിനേഷനിൽ ആര്യനാണ്. അടുത്തത് പ്രവീണാണ് വരുന്നത്. ലക്ഷ്മി ആൻഡ് മസ്താനി, സാബുമോൻ, അക്ബർ, നെവിൻ, അനീഷ്, അഭിലാഷ്, അനുമോൾ, റെന ഫാത്തിമ, ആദില, ബെന്നി സെബാസ്റ്റ്യൻ. കൂടുതൽ വോട്ടുകൾ നേടിയിട്ട് റെനയാണ് ഇതിൽ കൂടുതൽ. നോമിനേഷൻ പ്രക്രിയ അവസാനിച്ചു, എല്ലാവർക്കും പോകാം എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത കാണിച്ചിട്ടുള്ള സ്റ്റോറി പറയുന്ന ഷാനവാസ്, പിന്നെ അക്ബർ, പിന്നെ നമ്മുടെ യൻ ആണ് ഈ ഒരു സ്റ്റോറി പറഞ്ഞു പോയിട്ടുള്ളത്. കിട്ടിയ ഒരു സ്റ്റോറി തന്നെയാണ് ഇവർ മൂന്ന് പേരും പറഞ്ഞിട്ടുള്ളത്. പിന്നെ അടുത്ത കാണിച്ചിട്ടുള്ള മസ്താനിയും ഈ ഒരു നെവിനും സംസാരിക്കുന്നതാണ് കാണിച്ചിട്ടുള്ളത് ഗൈസ്. അതൊരു എലഗൻ്റായിട്ടുള്ള വേർഡ് യൂസ് ചെയ്തിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. അതൊന്നും വേണ്ടായിരുന്നു. എന്നിട്ട് നെവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിൻ്റെ ഏതാണ് കാസ്റ്റ് എന്നുള്ളത് ചോദിക്കുന്നുണ്ടായിരുന്നു. അത് ഞാൻ താല്പര്യപ്പെടുന്നില്ല ഇവിടെ പറയാൻ ഗൈസ്. അനുമോളിൻ്റെ ആ ഒരു ചിരി ഇവർ ഇടുന്നുണ്ട് ഈ ഒരു എപ്പിസോഡിൽ. അത് കേട്ട ഒരു ഭയപ്പാട് തോന്നുന്ന ഒരു ചിരിയാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ അടുത്തതായി കാണിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ എല്ലാം കൊണ്ടും ഒരു കിടിലൻ എപ്പിസോഡ് ആണ് ഇന്ന് പോയിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നാനുള്ളത് ഗൈസ്. അപ്പോൾ.